രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഞായറാഴ്ചയിലെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. മെഡിക്കൽ മിഷൻ ഞായറായി ആചരിക്കുന്ന ഇന്ന് സമ്പൂർണ്ണ സൗഖ്യം നൽകുന്ന യേശുക്രിസ്തു എന്ന വിഷയം ധ്യാനിക്കുന്നു. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം ഓർക്കുന്ന ദിവസം കൂടെയാണ്. സഭയുടെ മെഡിക്കൽ മിഷൻ പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. കൂടുതൽ വ്യക്തതയോടെയും രോഗികൾക്ക് ഫലകരമായും ശുശ്രൂഷകൾ ചെയ്യുവാൻ സർവശക്തൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തകൾ സമ്പൂർണ്ണ സൗഖ്യം നൽകുന്ന യേശുക്രിസ്തുവിനെ അനുഭവിച്ചറിയുവാൻ സഹായകരമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒന്നാം പാഠം രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ദാവീദിൻ്റെ പതിമൂന്നാമത് പിൻഗാമിയായ ഹിസ്കിയാവിനുണ്ടായ ഒരു മാരക രോഗാവസ്ഥയിൽ യെശയ്യാ പ്രവാചകൻ വന്ന്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ രാജാവ് അനുതപിച്ചുവെന്നും യഹോവ പ്രാർത്ഥന കേട്ട് സൗഖ്യം നൽകുക മാത്രമല്ല ആയുസ്സിനോട് പതിനഞ്ച് വർഷം നീട്ടിക്കൊടുത്തു എന്നുമാണ് നാം ഇവിടെ വായിക്കുന്നത്. നന്മയെന്നോ തിന്മയെന്നോ വിലയിരുത്തപ്പെടാൻ സാധ്യതയുള്ള ജീവിതത്തിലെ ഓരോ അനുഭവവും ഗ്രഹകാര്യം ക്രമപ്പെടുത്താനുള്ള അവസരമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവം പ്രാർത്ഥനയ്ക്ക് ചെവി ചായ്ക്കുന്നവനും ഉത്തരം തരുന്നവനുമാണ് എന്ന പാഠവും നമുക്കിവിടെ കാണാം. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ ശരിയാം വിധം ഉൾക്കൊണ്ട് നീതിപൂർവമായി ജീവിച്ചില്ലെങ്കിൽ വരുന്നത് വൻ ദുരന്തമാണ് എന്ന് ഹിസ്കിയാവിൻ്റെ പിൽക്കാല ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുക. ഒരു മനുഷ്യൻ എത്രമാത്രം സ്വാർത്ഥനാകാം എന്നതിൻ്റെ ഉദാഹരണമായും ഹിസ്കിയാവിനെ കാണാൻ കഴിയും എന്നതും നാം ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിന്റെ രാജധാനിയിലുള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇന്നുവരെ ശേഖരിച്ചു വെച്ചിട്ടുള്ളതും ഒട്ടൊഴിയാതെ ബാബേലിലേക്ക് എടുത്തുകൊണ്ടു പോകുന്ന കാലം വരുന്നു. നീ ജനിപ്പിച്ചവരായി നിന്നിൽ നിന്നുത്ഭവിക്കുന്ന നിന്റെ പുത്രന്മാരിലും ചിലരെ അവർ കൊണ്ടുപോകും എന്ന് യെശയ്യാ പ്രവാചകൻ പറയുമ്പോഴുള്ള വിചിത്രമായ മറുപടി, നീ പറഞ്ഞിരിക്കുന്ന യഹോവയുടെ വചനം നല്ലത്, എങ്കിലും എൻ്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ എന്നായിരുന്നു എന്നത് എത്ര വിചിത്രമായ മറുപടിയായി നമുക്ക് തോന്നാമെങ്കിലും നമ്മുടെ മനോഭാവത്തിലും ഏറ്റക്കുറച്ചിലോടെ ഇത് കാണാൻ കഴിയുകയില്ലേ? എബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ രണ്ടാം പാഠം. ക്രിസ്തു എന്ന മഹാപുരോഹിതൻ കേവലം താൽക്കാലിക ശുദ്ധീകരണവും ശാരീരിക സൗഖ്യവും നൽകുന്നതിന് പകരം നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഇന്നത്തെ വേദ ഭാഗത്തു കൂടെ പഠിപ്പിക്കുന്നു. ആവർത്തിക്കപ്പെടുന്ന ബലിയല്ല, യേശുവിൻ്റെ രക്തമാണ് ശാശ്വത സൗഖ്യത്തിന് ആധാരമെന്ന് പറയുകയാണ് ഇവിടെ. ചില രോഗികൾക്ക് സൗഖ്യം നൽകിയപ്പോൾ കർത്താവ് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുന്നതും ഇതോട് ചേർത്ത് കാണേണ്ടതാണ്. ഉദാഹരണം, മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെയും സഭയിലെ മൂപ്പന്മാർ ചെയ്യേണ്ട തൈലാഭിഷേകത്തെയും കുറിച്ചാണ് ഇന്നത്തെ ലേഖനമായ യാക്കോബ് അഞ്ച് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നത്. പരസ്പരം പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാ വിശ്വാസികൾക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നതിനോടൊപ്പം യേശുക്രിസ്തുവിലൂടെ രോഗിക്ക് സൗഖ്യം നൽകപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായി രോഗികളെ എണ്ണ പൂശാൻ യാക്കോബ് ആവശ്യപ്പെടുന്നു. ഈ ഭാഗം രോഗികൾക്കുള്ള പ്രാർത്ഥനയ്ക്കും അഭിഷേകത്തിനും വ്യക്തമായ ബൈബിൾ അടിസ്ഥാനം നൽകുന്നു. വിശ്വാസത്തോടെ അർപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തിയാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് അഞ്ച് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ അഭ്യർത്ഥന പ്രകാരം മകളെ സൗഖ്യമാക്കുവാൻ യേശു പോകുന്ന വഴിയിൽ വെച്ച് നടന്ന ഒരു സംഭവത്തിൻ്റെ വിവരണമാണ് നാം ഈ ഭാഗത്ത് കാണുന്നത്. യേശുവിനെ അനുഗമിച്ച ജനക്കൂട്ടത്തിൽ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ളവളായ പല വൈദ്യന്മാരാൽ ചികിത്സിച്ചിട്ടും ഭേദമാകാതെ ഇരുന്ന ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന ചിന്തയോടെ അവൾ അതിനെ ശ്രമിക്കുന്നു, അതിൽ വിജയിക്കുന്നു. ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട ചില മർമ്മങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഒന്ന്, Her touch revealed a personal faith. അവളുടെ സ്പർശനം വ്യക്തിപരമായ അവളുടെ ബോധ്യം വെളിപ്പെടുത്തുന്നു. ഈ സന്ദർഭത്തിൽ തന്നെ പലരും യേശുവിനെ സ്പർശിച്ചിട്ടുണ്ടാവാം. പക്ഷേ അവളുടെ സ്പർശനം അവയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു എന്ന് കരുതുന്നതാണ് ശരി. കാരണം അവളുടെ സ്പർശനം യേശുവിന് വ്യത്യസ്തമായ ഒന്നായിരുന്നു എന്നാണ് കർത്താവിൻ്റെ വാക്കുകൾ വെളിവാക്കുന്നത്. അവളുടെ സ്പർശനത്തിൽ വിശ്വാസം കൂടെ ചേർന്നിരുന്നു.
മുംബൈ ചെമ്പൂർ ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത കാലത്ത് ഒരു സംഭവം മനസ്സിൽ വരുന്നത് ഇവിടെ പ്രസക്തമാകയാൽ പങ്കുവയ്ക്കട്ടെ. ഒരു ഞായറാഴ്ച ആരാധന കഴിഞ്ഞ് ജനമെല്ലാം പോയ ശേഷം ഞാനും ട്രസ്റ്റിമാരും സെക്രട്ടറിയും പോർച്ചിൽ നിൽക്കുമ്പോൾ ഒരു മറാഠി യുവതി തൻ്റെ പെൺകുഞ്ഞുമായി പള്ളിയിലേക്ക് കയറി വന്നു. അവരുടെ കയ്യിലിരുന്ന സ്റ്റീൽ താലത്തിൽ കുറച്ച് അരിയും ഒരു പഴവും രണ്ട് ഒറ്റ രൂപ തുട്ടുകളും ഉണ്ടായിരുന്നു. അത് ദേവാലയത്തിലേക്കുള്ള നേർച്ചയാണെന്നും തൻ്റെ മകൾക്ക് ഒരു ത്വക്ക് രോഗമുണ്ടായിരുന്നുവെന്നും അത് മാറാൻ എല്ലാ തരം മരുന്നുകളും പരീക്ഷിച്ച് പരാജയപ്പെട്ടെന്നും മുംബൈയിലുള്ള പല പുണ്യ ദേവാലയങ്ങളും സന്ദർശിച്ച് പരാജയപ്പെട്ടെന്നും ഹൃദയവേദനയോടെ അവരുടെ സമീപയുള്ള ഈ ദേവാലയത്തിലെ പുണ്യവാളനോട് പ്രാർത്ഥിച്ചപ്പോൾ സുഖം ലഭിച്ചതിൻ്റെ നേർച്ചയുമായാണ് വന്നിരിക്കുന്നത് എന്നും മറാഠി അറിയാവുന്ന സെക്രട്ടറി തർജ്ജമ ചെയ്തു തന്നു. അടുത്ത ഞായറാഴ്ച പള്ളിയിൽ തലേ ഞായറാഴ്ച ഉണ്ടായ അനുഭവം വിവരിച്ച ശേഷം ഞാൻ പറഞ്ഞത് ഓർക്കുന്നു. നിങ്ങളിൽ ചിലരെങ്കിലും മുംബൈയിലുള്ള ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പല കാര്യങ്ങളും ലഭിച്ചതായി സാക്ഷ്യം പറഞ്ഞത് നിങ്ങളുടെ വീടുകളിൽ വന്നപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരാൾ പോലും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടായതായി പറയുന്നത് കേട്ടിട്ടില്ല. ഇവിടെ നിങ്ങൾ വരുന്നത് ചില സാമൂഹ്യ മതസംബന്ധിയായ കടമകൾ നിർവഹിക്കുവാൻ. മറ്റേ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ വിശ്വാസം കൂടെ ചേർക്കുന്നു. യേശുവിനെ സ്പർശിക്കുവാൻ നാം താല്പര്യം കാണിക്കുമ്പോൾ അതിൽ വിശ്വാസം കൂട്ടിച്ചേർക്കാറുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. രണ്ട്, Her touch represented a persistent faith. അവളുടെ സ്പർശനം സ്ഥായിയായ വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്നു. കേവലം ജിജ്ഞാസയോ പുറം പൂച്ചിലുള്ള താല്പര്യമോ മാത്രമായിരുന്നില്ല യേശുവിൻ്റെ അടുക്കലേക്ക് അവളെ ആകർഷിച്ചത്. തൻ്റെ പ്രശ്നം പരിഹരിക്കുവാൻ യേശുവിന് കഴിയുമെന്ന ഉത്തമ ബോധ്യം അവൾക്കുണ്ടായിരുന്നു. പ്രതിബന്ധങ്ങളെയും സാമാന്യ നിയമങ്ങളെയും ഒക്കെ അവഗണിക്കുവാനും സധൈര്യം മുന്നോട്ട് പോകുവാനുമുള്ള ഊർജം ലഭിക്കുവാൻ ആ ബോധ്യം കാരണമായി. അവളുടെ സ്പർശനം യേശുവിലുള്ള ചാഞ്ചല്യമില്ലാത്ത വിശ്വാസത്തിൻ്റെ അടയാളമായിരുന്നു. ദൈവസന്നിധിയിലേക്ക് നമ്മെ എത്തിക്കുന്നതിൽ പല തടസ്സങ്ങളും നാം കണ്ടെത്താറില്ലേ? ദൂരം, സമയമില്ലായ്മ, കർത്താവിൻ്റെ ചുറ്റും നിൽക്കുന്നവരെക്കുറിച്ചുള്ള പരാതികളും പരിഭവങ്ങളും, ദൈവം കേൾക്കുന്നില്ലെന്ന തോന്നൽ, പല വിധത്തിലുള്ള മുൻവിധികൾ ആദിയായവ നമ്മിലെ വിശ്വാസ താല്പര്യത്തെ കെടുത്തി കളയാറുണ്ടോ? യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നതിൽ ഇവയൊന്നും തടസ്സമാകാത്ത വിധം സ്ഥായിയായ വിശ്വാസത്തിനുടമയായി മാറണം എന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്.
മൂന്ന്, Her touch resulted in a public confession. അവളുടെ സ്പർശനം ഒരു പൊതു സാക്ഷ്യത്തിന് കളമൊരുക്കി. അവളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്ന ആഗ്രഹം അവൾക്കില്ലായിരുന്നുവെങ്കിലും എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന യേശുവിൻ്റെ ചോദ്യം അവളെ സ്വയം വെളിപ്പെടുത്തുവാൻ സംഗതിയാക്കി. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക എന്ന യേശുവിൻ്റെ പ്രസ്താവന സൗഖ്യം ലഭിച്ചത് ആർക്കെന്നറിയാൻ ഇടയാക്കി. അതിലൂടെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ മുഖാന്തരമായി. യേശുവിനെ തൊട്ടാൽ സൗഖ്യം ലഭിക്കുമെന്ന ഉത്തമ ബോധ്യം ആ സ്ത്രീയെപ്പോലെ നമുക്ക് ഉണ്ടോ? നമ്മുടെ മതബോധത്തോട് വിശ്വാസം കലർത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്തു ഭവിച്ചാലും സ്ഥിരോത്സാഹത്തോടെ കർത്താവിനെ തൊടാൻ നാം ഒരുക്കമാണോ? ജീവിക്കുന്ന കർത്താവിൻ്റെ ജീവനുള്ള സാക്ഷികളാകുവാൻ നാം തയ്യാറാണോ?